Theology of the Body is the term given to the teachings of Pope Saint John Paul the Second on the human person and human sexuality, made during his one hundred twenty-nine Wednesday audiences delivered between September nineteen seventy-nine and November nineteen eighty-four. It is a bold Christian response to the sexual revolution. It conveys the traditional truths of the faith and morals in a new, accessible, and relatable way.
John Paul the Second's Theology of the Body.
ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ തുടർച്ചയായിട്ട് പഠിക്കുവാൻ പോകുന്നത് കോൺട്രാസെപ്ഷൻ അല്ലെങ്കിൽ കൃത്രിമ ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് എന്താണ് ദൈവത്തിൻ്റെ പദ്ധതി നമുക്ക് വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്നത്. ഈ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മളെ തന്നെ ദൈവത്തിന് സമർപ്പിക്കാം. ഈശോയുടെ സ്നേഹത്തിന് നമ്മളെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ പ്രത്യേകമായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
Very good. നമ്മളെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലെ കൃത്രിമ ഗർഭനിരോധനം എന്തുകൊണ്ട് തെറ്റ്, അതിൻ്റെ തിക്തഫലങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ തുടർച്ചയായി ചർച്ച ചെയ്തുകൊണ്ട് വരികയായിരുന്നു. ഈ എപ്പിസോഡിൽ ഈ ടി ഒ ബി ക്ലാസ് റൂമിൽ നിന്ന് തന്നെ പല ചോദ്യങ്ങൾ വന്നു. അതുപോലെ തന്നെ പ്രേക്ഷകരിൽ നിന്നുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് നമ്മുടെ ഈ എപ്പിസോഡ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ബോബി ഒരു ചോദ്യം ചോദിച്ചത്, ആ ചോദ്യത്തിന് ഉത്തരവുമായിട്ട് നമുക്ക് ആദ്യം നമുക്ക് ഈ എപ്പിസോഡ് തുടങ്ങാം. ബോബി, ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാവും.
ഈ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ കുട്ടികളുടെ മുകളിലൊരു കൺട്രോൾ വേണ്ട എന്നുള്ളതാണ് സഭയുടെ കാഴ്ചപ്പാട്.
ആ ആ കുട്ടികളുണ്ടാകുന്നതിൽ
അതിന് അതിനൊരു കൺട്രോൾ
കൺട്രോൾ വേണ്ട എന്നാണോ? അപ്പം ബോബിയുടെ ചോദ്യം ഇതാണ്. അപ്പം ഇങ്ങനെ നമ്മളിത് തെറ്റാണ്, ഇത് സഭ ഒരിക്കലും ഇത് അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ യാതൊരു കൺട്രോളുമില്ലാതെ കുഞ്ഞുങ്ങളുണ്ടായിക്കൊള്ളട്ടെ, ഇതാണോ സഭയുടെ നിലപാട്? തീർച്ചയായിട്ടും അല്ല. ഞാൻ ഇതിന് നിങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സ്ലൈഡ് നമുക്ക് കാണാം. ഹ്യൂമാനവിത്തേയിലെ മനുഷ്യജീവൻ പാരഗ്രാഫ് പത്തിൽ പോൾ ആറാമൻ മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് തരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ പറയുന്ന ഇതാണ്, ഏതെങ്കിലും പ്രത്യേക കാരണത്താൽ കുഞ്ഞുങ്ങൾ തൽക്കാലം വേണ്ട എന്ന് വെക്കുവാൻ ആ മാതാപിതാക്കൾക്ക്, ദമ്പതികൾക്ക് തീർച്ചയായിട്ടും അധികാരമുണ്ട്. സഭ ഒരിക്കലും പറയുന്നില്ല ഏത് സാഹചര്യത്തിലും നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ജന്മം കൊടുക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാച്ചുറൽ ഫാമിലി പ്ലാനിങ് എന്നുള്ള ആ ഒരു ആശയം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇപ്പം നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അത് എന്താണെന്നുള്ളത് അത് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ എക്സ്പേർട്സ് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കും. പക്ഷേ എങ്കിൽ ഫാമിലി നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം ഇതാണ്. ദൈവം ഒരു സ്ത്രീയുടെ ശരീരത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വളരെ വിദഗ്ധമായിട്ടാണ്. വളരെയധികം പ്ലാനോടുകൂടിയാണ് ദൈവം ഒരു സ്ത്രീയുടെ ശരീരത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുരുഷൻ്റെ ശരീരം അതുപോലെയാണ്, പക്ഷേ സ്ത്രീയുടെ ശരീരം പ്രത്യേകമായിട്ട്. കാരണം നമുക്കറിയാം, സ്ത്രീകൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രകൃതി തന്നെ, നിങ്ങളിലുള്ള ഫെർട്ടൈൽ പീരീഡ് അല്ലെ ഓവുലേഷൻ പീരീഡ് അല്ലെ നിങ്ങളുടെ നാച്ചുറലായിട്ട് നിങ്ങൾക്കൊരു മാസം വളരെ തുച്ഛമായിട്ടുള്ള ദിവസങ്ങൾ മാത്രമേ ഫെർട്ടൈൽ പീരീഡായിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് സഭ പറയുന്ന കാര്യം ഇതാണ്, നമ്മൾ വിവാഹത്തിലും കോൺജുഗൽ ചാസ്റ്റിറ്റി എന്ന് പറയും. ലൈംഗിക, അതായത് നമ്മൾ ഈ ലൈംഗികമായിട്ട് അബ്സ്റ്റെയിൻ ചെയ്യുവാൻ വിവാഹത്തിലും നമ്മൾ കടമപ്പെട്ടിട്ടുള്ളവരാണ്. അപ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹം പറഞ്ഞു, വിവാഹമെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നമ്മുടെ ലെസ്റ്റിനനുസൃതമായി മറ്റൊരു വ്യക്തിയെ, ജീവിത പങ്കാളിയെ ഉപയോഗിക്കുവാനുള്ള ഒരു ലൈസൻസ് അല്ല. അതായിട്ട് പലപ്പോഴും നമ്മളെ ഒരു പക്ഷേ സെക്യുലർ കൾച്ചറെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. അപ്പം ഞാൻ വിവാഹം കഴിച്ചു, ഇനി എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്തു വേണമെങ്കിലും എനിക്ക് എൻ്റെ ഭാര്യയോട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം, ആരും ചോദിക്കാനില്ല. പക്ഷേ അതല്ല, എല്ലാത്തിനും ഒരു മൊറാലിറ്റിയുണ്ട്. അപ്പോൾ ദൈവം നമ്മുടെ ശരീരത്തിൽ, സ്ത്രീകളുടെ ശരീരത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന അത് പ്രകാരം നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് ആ ഫെർട്ടൈൽ പീരീഡിൽ നമ്മൾ, കാരണം തൽക്കാലം എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ അതിന് പല കാരണങ്ങളുണ്ട്. അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ തുടർന്നുള്ള എപ്പിസോഡുകളിലും തുടർന്നുള്ള ചോദ്യങ്ങളിലുമൊക്കെ നമ്മൾ കൂടുതൽ വിശദമായിട്ട് പറയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ചോദ്യത്തിന് ഉത്തരം ഇതാണ്: എല്ലാ സെക്ഷൽ ആക്ടിവിറ്റിയുടെയും അനന്തരഫലമായ ഒരു കുഞ്ഞുണ്ടാകണമെന്ന് ദൈവം ഡിസൈൻ ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഇൻഫെർട്ടൈൽ പീരീഡിൽ നിങ്ങൾ സെക്ഷൽ യൂണിയൻ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല.
പക്ഷേ നമുക്കിനി കോൺട്രാസെപ്റ്റീവ് മെൻറ്റാലിറ്റി അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് നമ്മൾ സംസാരിക്കുമ്പോൾ അത് കുറച്ചുകൂടെ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മെൻറ്റാലിറ്റി ഇതൊക്കെ നമ്മൾ കുറേ കൂടെ ക്ലാരിഫൈ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം മനസ്സിലായോ? അപ്പോൾ ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാ സെക്ഷുവൽ ആക്റ്റിലും ഒരു കുഞ്ഞുണ്ടാകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, സഭയും അതിനെക്കുറിച്ചൊന്നും ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല. പ്രത്യേക കാരണങ്ങളാൽ നമുക്കത് വേണ്ട എന്നുള്ള തീരുമാനമെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതിന് പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ മനസ്സിൽ, അതിൽ നമ്മൾ റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡിനെ കുറിച്ചൊക്കെ പറയുമ്പോഴേ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ വിശകലനമായിട്ട് നമുക്ക് പഠിക്കുവാൻ പറ്റും. അവിടെ നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിൽ ആബ്സ്റ്റിനൻസ്, അതായത് ഭാര്യ ഭർത്തൃ ബന്ധം ഈ ഫെർട്ടൈൽ പീരീഡിൽ നമ്മൾ ആബ്സ്റ്റെയിൻ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഗുണമുണ്ട് നമുക്ക്. അത് പരസ്പരം ബഹുമാനം നഷ്ടപ്പെടുന്നില്ല, സ്നേഹം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. സ്ത്രീയെ അവിടെ കൺസിഡർ ചെയ്യുകയാണ്. അല്ലെങ്കിൽ നമ്മളുടെ ആ എല്ലാ തരത്തിലുള്ള ദൈവം തന്നിരിക്കുന്ന ഡിസൈനെ ഒരിക്കലും നമ്മൾ അവിടെ ഡിസ്റ്റോർട്ട് ചെയ്യുകയോ അതിനെ നമ്മൾ തകിടം മറിക്കുകയോ മാനിപ്പുലേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് അതേപടി അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നു. ക്ലിയറായില്ലേ ബോബി? ഇനി അടുത്ത ചോദ്യം ആരാണ്?
സർ, എന്തേലും തക്കതായ കാരണങ്ങൾ മൂലം, അതായത് രോഗാവസ്ഥയാകാം, അങ്ങനെയുള്ള കാരണങ്ങൾ മൂലം ദമ്പതികൾക്ക് ഇപ്പോൾ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും?
ആ ഉം. ഉം. ആ ആ ആ അപ്പോൾ അത് തന്നെയാണ് നമ്മളിവിടെ ബോബി ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ ആ ചോദ്യം എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് ഞാൻ തിരിക്കുകയാണ്. ഈ നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇവിടെ വീണ്ടും ഇവിടെ ആവർത്തിച്ച് പറയുകയാണ്. ഈ ദൈവം നമുക്ക് ശരീരത്തിൽ തന്നിരിക്കുന്ന ഡിസൈൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് നാച്ചുറൽ ഫാമിലി പ്ലാനിങ് അത് വിദഗ്ധമായിട്ട് അറിയാവുന്ന ആളുകളുണ്ട്. അവരുമായി നമ്മൾ ഡിസ്കസ് ചെയ്ത് പഠിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എളുപ്പമായിട്ടുള്ള പല വഴികളും ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അതൊരു ഈസി മെത്തേഡ്. അതായത് നമുക്ക് ഇന്ന് നമ്മളൊരു ഫാസ്റ്റ് ഫുഡ് കൾച്ചറിലാണ് എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് വേണം. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് കുക്കേഴ്സ് എല്ലാം, ഇൻസ്റ്റൻറ്റ് ഫുഡ് എല്ലാം നമുക്ക് റെഡിമെയ്ഡ് പെട്ടെന്ന് പെട്ടെന്ന് വേണം. അപ്പോൾ ഇന്നത്തെ ഒരു ടെൻഡൻസി അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേയെങ്കിൽ ഇത് നമുക്ക് അത്രത്തോളം ക്ഷമയുണ്ടാവുകയില്ല. നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ച് പഠിക്കാനും സ്വന്തം ശരീരത്തെ മനസ്സിലാക്കുവാൻ സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ സ്ത്രീകളുടെ ശരീരം, ഭാര്യമാരുടെ ശരീരത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ പുരുഷന്മാർക്ക് ഇതിനൊന്നും സമയമില്ല. അല്പം സാക്രിഫൈസ് ചെയ്യുവാൻ, ഇതിനു വേണ്ടി നമ്മൾ അല്പം നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല വശങ്ങൾ, നല്ല സമയം ഒക്കെ നമ്മൾ മാറ്റിവെക്കുവാൻ പറ്റത്തില്ലെങ്കിൽ ഒരുപക്ഷെ ഇത് അസൗകര്യമായിട്ട് ഒരു എളുപ്പവഴി അല്ലാത്തതുപോലെ നമുക്ക് തോന്നും. ഇന്ന് പല ആളുകളും അതുകൊണ്ടാണ് ഷോർട്ട് കട്ട് മെത്തേഡ്സിലേക്ക് പോകുന്നത്, ഇൻസ്റ്റൻറ്റ് മെത്തേഡിലേക്ക് പോകുന്നത്. ഓ, ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റുകയില്ല, അത് കാരണം നമുക്കെന്ത് ചെയ്യാം, ഷോർട്ട് കട്ട് മെത്തേഡ്, കോൺട്രാസെപ്റ്റീവ്സ്. അപ്പോൾ ഇവിടെയും നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിൻ്റെ ആ വലിയ കോൺസെപ്റ്റാണ് നമുക്ക് പ്രായോഗികമാക്കാൻ പറ്റുക. നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിൽ ഞാൻ പറഞ്ഞതുപോലെ ഫെർട്ടൈൽ പീരീഡിൽ ആബ്സ്റ്റെയിൻ ചെയ്യുവാൻ. അപ്പോൾ അവിടെ സയൻസ് പറയുന്നത് ഏകദേശം ഒരു ഫൈവ് പെർസെൻറ്റ് പോലും അതിൻ്റെ ഫെയിലിയർ ആകാനുള്ള സാധ്യതയില്ല എന്നാണ് അവർ കണക്കുകൂട്ടി പറയുന്നത്. അതിന് കാരണം ഇപ്പോൾ പുതിയ പല മെത്തേഡുകളും വന്നിട്ടുണ്ട്, പഴയ രീതിയിലല്ല, പുതിയ രീതിയിൽ. അവർ പറയുന്നത് only the possibility is around five percent. അതേസമയം കോൺട്രാസെപ്ഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ സാധ്യത കൂടുതലാണ്, ഫെയിലിയർ ആകാനുള്ള സാധ്യത കൂടുതലാണ്. Contraceptive methods fifteen to twenty percent depends on. അപ്പോൾ അതിന് വേറെ ഒരുപാട് സൈഡ് എഫക്റ്റുകളുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കതിനൊരു സൊല്യൂഷനായിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. വേറെ എന്താണ് നിങ്ങളുടെ അടുത്ത ചോദ്യം?
സർ, ഇപ്പോൾ ഈ കോൺട്രാസെപ്റ്റീവ് മെഷേഴ്സൊക്കെ സ്ത്രീകളുടെ ശാരീരിക സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഉപാധിയായിട്ട് ഉപയോഗിച്ചുകൂടെ?
ആ ഓക്കെ, സ്ത്രീകളുടെ ശരീരത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയർ പോലെ. ഓക്കെ, അപ്പം നമ്മൾ ഇത് മനസ്സിലാക്കുമ്പോൾ, അപ്പോൾ അഞ്ജുവിൻ്റെ ചോദ്യം ഇതാണ്, ഇതൊരു പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയർ ആയിട്ട് കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സിനെ ഉപയോഗിച്ചുകൂടെ? അപ്പോൾ ഈ പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ രോഗമുണ്ടാകാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് അല്ലേ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് രോഗം? ഒരു സ്ത്രീ ഗർഭിണിയാകുന്നത് രോഗമാണോ?
അല്ല.
ആണോ?
അല്ല.
അത് ദൈവം തന്നിരിക്കുന്ന ഒരു ദാനമല്ലേ? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഫെർട്ടിലിറ്റി എന്ന് പറയുന്നത് അവളുടെ ഏറ്റവും വലിയ ദാനമാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അതും പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയുടെ ഉദരം പരിശുദ്ധ അമ്മയിലൂടെ അതൊരു വാക്കിംഗ് ടബർനാക്കിളായി അവൾ മാറുന്നത് ഈ ഉദരത്തിലൂടെയാണ്. ദൈവം മനുഷ്യനായി ഈ ഉദരത്തിലൂടെ പരിശുദ്ധ അമ്മ യേശു പറഞ്ഞപ്പോൾ ആ ഉദരത്തിൽ വളർന്ന് അങ്ങനെ അമ്മ തന്നെ ഒരു വലിയ റോൾ മോഡലായി മനുഷ്യകുലത്തിൻ്റെ വാക്കിംഗ് ടബർനാക്കിളായി. ഇപ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ഒരു സ്ത്രീയുടെ theology of the body എന്ന് പറയുന്നത് അവളൊരു വാക്കിംഗ് ടബർനാക്കിളാണ്. അവളുടെ ഉദരമാണ് അവളെ സംബന്ധിച്ചിടത്തോളം ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ദാനം.
അപ്പോൾ അതൊരു രോഗമല്ല, അതൊരു ശാപമല്ല. ഫെർട്ടിലിറ്റി ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ശാപമായിട്ട് കരുതുമ്പോഴാണ് ഈ കോൺട്രാസെപ്റ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അത് നമ്മുടെ നമ്മുടെ ചിന്താഗതികളിൽ മാറ്റം വരണം. പിന്നെ ഇവിടെ പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയർ എന്നുള്ളൊരു ഇഷ്യൂ തന്നെ വരുന്നില്ല. കാരണം ഇതൊരു രോഗമല്ല. ഒരാൾ ഗർഭിണിയാകുക എന്ന് പറയുന്ന ഒരു രോഗമായിട്ട് ഒരു സയൻസും അതിനെ ഇതുവരെ ചിത്രീകരിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. എന്നാൽ ഞാൻ പറയുന്നു, ഈ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് ഉപയോഗിക്കുന്നത് കൊണ്ട് കൂടുതൽ ഫിസിക്കൽ പ്രോബ്ലംസ് ഈ സ്ത്രീക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് സാധാരണ ദൈവം കൊടുത്തിരിക്കുന്ന ആ നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിൽ അതുപോലെ തന്നെ ആ മെത്തേഡ് അവരുപയോഗിക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാതെ അവർക്ക് സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റും. അഞ്ജു സയൻസ് പഠിച്ച ആളല്ലേ, അപ്പം ഇതിനെക്കുറിച്ച് പറയാമോ എന്തൊക്കെ സൈഡ് എഫക്റ്റുകളാണ്?
അതെ.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് എടുത്തോ, എന്നിട്ട് അതുകൊണ്ടൊരു സ്ത്രീക്കുണ്ടാകാവുന്ന എല്ലാ ഡിഫക്ട്സും ഒന്ന് പറഞ്ഞേ.
ഹെഡേക്ക് ഉണ്ടാകാം, അതുപോലെ മൈഗ്രെയിൻ.
ആ ഇത് ഏത് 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 കോൺട്രാസെപ്റ്റീവ് മെത്തേഡിൻ്റെയാണ് ഈ സംസാരിക്കുന്നത്?
മെയിനായിട്ടും പിൽസ് ഉപയോഗിക്കുമ്പോഴാണ് ഇങ്ങനത്തെ സൈഡ് ഇഫക്ട്സ് ഉണ്ടാവുന്നത്.
ഓക്കെ ഓക്കെ ആ
ഇപ്പോൾ headache, migraine, breakthrough bleeding, blood clotting, പിന്നെ ചില സ്ത്രീകളിലാണെങ്കിൽ വെയിറ്റ് ഗെയിൻ ആകാം, പിന്നെ വിഷ്വൽ പ്രോബ്ലംസ് ഉണ്ടാകും, അതുപോലെ ഈസ്റ്റ് ഇൻഫെക്ഷൻ, മൂഡ് ചേഞ്ചസ്, അങ്ങനെ ഒരുപാട് സൈഡ് ഇഫക്ട്സ് ഉണ്ടാകുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. അപ്പം നമ്മൾ ഇപ്പോൾ പറയുന്നത് പ്രിവെൻറ്റീവ് ഹെൽത്ത് കെയർ ഇപ്പം നമുക്കെന്താ ആയിരിക്കുന്നത്? നമുക്ക് ഹെൽത്ത് പ്രോബ്ലമായിട്ട് മാറിയിരിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം ക്ലിയറായിട്ട് കിട്ടിയില്ലേ? അപ്പോൾ ഗുണത്തിന് പകരം നമുക്കിത് ദോഷം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതൊന്നും നമ്മൾ പുറത്തുള്ളവരോ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ ഇതിനെ എൻകറേജ് ചെയ്യുന്ന ആളുകളോ ഒരുപക്ഷെ പറഞ്ഞു എന്ന് വരികയില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ഒരുപാട് ഇതിപ്പം അഞ്ജു പറഞ്ഞത് കൂടാതെയുള്ള ധാരാളം സൈഡ് എഫക്ട്സ് പലതരത്തിലുള്ള കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സിന് അതിൻ്റേതായ വളരെ മോശമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായി. ഇനിയും അടുത്ത ചോദ്യം ആരുടെയാണ്?
സർ, നമ്മൾ ഈ ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചുള്ള പല ആ, പഠനങ്ങൾ നടത്തിയപ്പോൾ ആൾക്കാർ ചോദിച്ച ഒരു ചോദ്യമാണ്, ആ, അപ്രതീക്ഷിതമായ ഉള്ള ഗർഭധാരണമാണല്ലോ പലപ്പോഴും അബോർഷനിലോട്ടൊക്കെ നട ന- നയിക്കുന്നത്.
ആ ആ ആ ടോണി പറഞ്ഞത് അൺപ്ലാൻഡ് അൺപ്ലാൻഡായിട്ടുള്ള പ്രഗ്നൻസിയും അബോർഷനും കോൺട്രാസെപ്ഷൻ മൂലം അവോയ്ഡ് ആകുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു പക്ഷേ നമ്മൾ വളരെ സാധാരണമായിട്ട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷേ നമ്മൾ സർവേ നമ്മൾ മനസ്സിലാക്കുമ്പോൾ പല രാജ്യങ്ങളും ഇതിനെക്കുറിച്ച് സ്റ്റഡി നടത്തി സർവേ ചെയ്യുമ്പോൾ ഇന്ന് അമേരിക്കയിൽ ഫോർ എക്സാമ്പിൾ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം അബോർഷൻ നടക്കുന്നത് അവിടെ കോൺട്രാസെപ്റ്റീവ്സ് ഫെയിലിയറായിട്ടുള്ള വ്യക്തികളാണ് വരുന്നത് അബോർഷൻ ക്ലിനിക്കുകളിൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതും നമുക്ക് ഓപ്പോസിറ്റ് ഫലമാണ് ഉണ്ടാകുന്നത്. നമ്മൾ പറയും അബോർഷനെ നമ്മൾ ഇന്ന് വരെയുള്ള സർവേയിൽ അബോർഷൻ ഒരിക്കലും ഈ കോൺട്രാസെപ്റ്റീവ്സ് മൂലം കുറഞ്ഞിട്ടില്ല, അബോർഷൻ കൂടിയിട്ടേ ഉള്ളൂ. ഈ അബോർഷൻ നമ്മുടെ മനസ്സിൽ നമ്മൾ കടന്നു വരുമ്പോൾ ഇത് വെറുതെ ഇങ്ങനെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ മാത്രമുള്ള അവിചാരിതമായിട്ടുള്ളൊരു കുഞ്ഞിനെ ഭാര്യ അല്ലെങ്കിൽ മാതാപിതാക്കൾ അബോർട്ട് ചെയ്യുന്നതും അതിനേക്കാളുപരി എത്രയോ പെർസെൻറ്റേജ് കൂടുതലാണ് മാര്യേജ് ചെയ്യാത്ത യുവജനങ്ങളെ, ടീനേജേഴ്സ് പ്രഗ്നൻസി എല്ലാ കൾച്ചറിലും ഉണ്ട്, നമ്മുടെ ഇന്ത്യയിലും ഉണ്ട്. ടീനേജേഴ്സ്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ, വിവാഹം കഴിക്കാത്തവർ പ്രഗ്നൻ്റ് ആവുന്നു. അപ്പോൾ ഇതെല്ലാം ഈ അബോർഷനിലാണ് കലാശിക്കുന്നത്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ ഫ്രീഡം ഉള്ളത് കൊണ്ട്. ഏത് ഫ്രീഡം? എന്തും എനിക്കാകാം. കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് അവിടെയുണ്ട്, അതാണ് ഞങ്ങളുടെ രക്ഷകൻ. അവസാനം അത് ഫെയിലിയറാവും. എത്രയോ കേസുകൾ നമുക്കറിയാം. അപ്പോൾ ഇത് ഒരിക്കലും ഇതിനെ ഡിക്രീസ് ചെയ്യത്തില്ല. ഇത് ഡിക്രീസ് ചെയ്യണമെന്നെങ്കിൽ നമ്മൾ ലോകത്തിൻ്റെ സർവേ നമ്മൾ എടുത്ത് നോക്കുക. ഒരു വർഷം അൻപത്താറ് മില്യൺ കുഞ്ഞുങ്ങളെ ലോകം മുഴുവനും അബോർഷനിലൂടെ കൊല്ലപ്പെടുന്നുണ്ട്. ആൻഡ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് കോടി ഫൈവ് പോയിൻറ്റ് സിക്സ് ക്രോർസ്. അപ്പോൾ ഇത് ഓരോ വർഷവും ഇത് കൂടി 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 പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കോൺട്രാസെപ്റ്റീവ്സ് ഉപയോഗിക്കാത്തതിൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഇത് ഓവറായിട്ട് കോൺട്രാസെപ്റ്റീവ് ഉപയോഗിക്കുന്നു. സെക്ഷൽ ഫ്രീഡം എന്നവർ വിളിക്കുന്നു. ഇത് സെക്ഷൽ റെവല്യൂഷൻ്റെ ഒരു ഭാഗമായിട്ട് സെക്ഷൽ ലിബറേഷൻ, സെക്ഷൽ ഫ്രീഡം എന്നൊക്കെ പറഞ്ഞ് ഇത് വെറും സെക്ഷൽ ആക്ടിവിറ്റി ഒരു എൻ്റർടൈൻമെൻ്റായിട്ട് ഒരു ഒരു കൊമേഴ്സ്യൽ സംഭവം പോലെ അങ്ങ് ആയി മാറിയിരിക്കുക. അപ്പോൾ അതിൻ്റെ അനന്തരഫലം ഇത് അബോർഷൻ റേറ്റ് കൂട്ടത്തേ ഉള്ളൂ. അപ്പോൾ ഇത് ചോദ്യം ഒരിക്കലും നമുക്ക് അതിന് പറയുന്നത് പോലെയുള്ള ന്യായീകരണം അത് വെറും ആളുകൾ ന്യായീകരണത്തിന് വേണ്ടി ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ പറയുന്നതാണ്. മനസ്സിലായില്ലേ? ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്താണ്? ആരുടെയാണ് അടുത്ത ചോദ്യം?
കോൺട്രാസെപ്റ്റീവ് പ്ലാനിങ്ങും നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആ ആ അപ്പോൾ ഡാലിയയുടെ ചോദ്യം ഇതാണ്, ഈ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സും നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞിരുന്നത് മുഴുവനും അതാണ്. എന്നാലും നമുക്കതൊന്നും കൂടെ ഒരു ക്ലാരിറ്റിയിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ എന്താണ് ശരിക്കും കോൺട്രാസെപ്റ്റീവിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്? എന്താണ് ദൈവം തന്നിരിക്കുന്ന ഫെർട്ടിലിറ്റിയെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത്, അല്ലെങ്കിൽ അതിനെ നമ്മൾ പലതരത്തിൽ അതിനെ നമ്മൾ മിസ്യൂസ് ചെയ്യുക, അബ്യൂസ് ചെയ്യുക, അല്ലേ? അപ്പോൾ അവിടെ എന്താണ് നമ്മൾ കണ്ടു, പല കാരണങ്ങൾ നമ്മൾ കണ്ടു. അത് ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതല്ല, ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ട് നമ്മൾ ചെയ്യുന്നു. അവിടെ സ്നേഹം വളരുന്നില്ല, അതിന് പകരം അവർ യൂണിറ്റി കുറഞ്ഞു പോവുകയാണ്. കുറേ കഴിയുമ്പം ബന്ധങ്ങൾക്ക് വിള്ളലുകൾ വരുന്നു, അതുപോലെ തന്നെ ഒത്തിരി ഫ്രീഡം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് കേട്ടു. ഓക്കെ, ഇതാണ് കോൺട്രാസെപ്ഷൻ്റെ ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിൽ എന്താ സംഭവിക്കുന്നത്? എന്താണ്? നമ്മൾ എന്തിനേലും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടോ? ദൈവം തന്ന ഡിസൈനെ എന്തിനേലും നമ്മൾ അവിടെ എന്തെങ്കിലും ഒരു കുറവ് വരുത്തുന്നുണ്ടോ? ഉണ്ടോ? ആരാ ഈ സ്ത്രീയുടെ ശരീരത്തിൽ ഈ തരത്തിലുള്ള റിതമും ഈ സൈക്കിളും ഈ പീരീഡും ഒക്കെ തന്നിരിക്കുന്ന ആരാ തന്നിരിക്കുന്നത്?
ദൈവം.
മനുഷ്യർ ഹസ്ബൻഡാണോ അതോ വേറൊരു വ്യക്തിയാണോ സമൂഹമാണോ? ദൈവം the super architect design ചെയ്തിരിക്കുന്നത് അങ്ങനെ. നമ്മുടെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള സയൻസ് തന്നെ ഇന്ന് സയൻറ്റിസ്റ്റ് അവർ പറയുന്നത് ഞങ്ങൾ ഇനിയും കണ്ടുപിടിക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ, നമ്മളെ ബ്രെയിനിനെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റേർണൽ സിസ്റ്റത്തിനെക്കുറിച്ച്. അപ്പോൾ ഈ വലിയ രഹസ്യം, നമ്മുടെ ശരീരം തന്നെ ഒരു വലിയ രഹസ്യമാണ്, നമ്മുടെ ഈ ബയോളജിക്കൽ Body തന്നെ ഒരു വലിയ രഹസ്യമാണ്. അപ്പോൾ ഇത് തന്നിരിക്കുന്നത് ഈ വലിയ ഗ്രേറ്റ് ആർക്കിടെക്റ്റാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ആർക്കിടെക്റ്റ് നമുക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിൽ നമ്മൾ അതുപോലെ അക്സെപ്റ്റ് ചെയ്യുക. നമ്മളവിടെ ഒരു കുറവും യാതൊരു തരത്തിലുള്ള നോൺ കോപ്പറേഷനും ദൈവവുമായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. അവിടെ ദൈവവുമായിട്ട് നമ്മൾ സഹകരിക്കുക. എന്താ സഹകരിക്കുന്നത്? ചില കാരണത്താൽ ഇപ്പം കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ പിന്നെ ആ സാധ്യത ഞാൻ അവോയ്ഡ് ചെയ്യുക. എന്നാൽ അവിടെയും കോൺട്രാസെപ്റ്റീവ് മെൻറ്റാലിറ്റി അല്ല. ഇനിയും ആ ഫെർട്ടൈൽ പീരീഡിലെ ഞങ്ങൾ പുരുഷ സ്ത്രീയും പുരുഷനും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടാതിരിക്കുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടും നല്ലതാണ്. ഒരു സെൽഫ് കൺട്രോൾ, ഒരു സെൽഫ് ഡിസിപ്ലിൻ, ഒരു സെൽഫ് മാസ്റ്ററി, അല്ലെങ്കിൽ നമ്മുടെ ലെസ്റ്റിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എപ്പോഴും വേണം വേണമെന്ന് പറഞ്ഞ് ഏത് സാഹചര്യത്തിലും പരസ്പരം ഉപയോഗിക്കുന്ന ആ പ്രവ പ്രവണത നമ്മളിൽ വളർന്നു വരും. ഇപ്പം സ്ത്രീക്ക് സുഖമില്ലാതെ ഒരു ആറു മാസം കിടപ്പായാൽ എന്ത് ചെയ്യും? അവർ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ എന്ത് ചെയ്യും?
അപ്പോൾ ഇവിടെയൊക്കെയാണ്. അപ്പം നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കാനും സെൽഫ് കൺട്രോൾ, സെൽഫ് മാസ്റ്ററി, ദൈവം തന്നിരിക്കുന്ന പദ്ധതിയുമായിട്ട് നമ്മൾ സഹകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഉടനെ നമ്മൾ വേറെ ഓൾട്ടർനേറ്റീവ് തേടി പോകും. അത് മനസ്സിലായില്ലേ? അപ്പോൾ നാച്ചുറൽ ഫാമിലി പ്ലാനിങ്ങിൽ ദൈവത്തിൻ്റെ പദ്ധതി അതുപോലെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ആ സമയത്ത് ആ ഫെർട്ടൈൽ പീരീഡിൽ മാത്രം നമ്മൾ അബ്സ്റ്റെയിൻ ചെയ്യുന്നു. അവിടെ ഒരു ബ്ലോക്കുമില്ല, ദൈവവുമായിട്ടൊരു ബന്ധത്തിന് കുറവ് വരുന്നില്ല, കൃപ നമ്മുടെ ജീവിതത്തിൽ വരുന്നതിനൊരു തടസ്സമില്ല, യാതൊരു തരത്തിലുള്ള ഡിസ്ഹാർമണി അവിടെയില്ല. സ്ത്രീയും പുരുഷനും തമ്മിൽ വീണ്ടും അവരൊരുമിക്കുമ്പോൾ സ്നേഹം കൂടുകയല്ലാതെ സ്നേഹം കുറയുന്നില്ല. ഇതാണ് ആ വ്യത്യാസം. മനസ്സിലായില്ലേ? ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ?
സാർ, കൃത്രിമ ഗർഭനിരോധനം ഉപയോഗിക്കുന്ന ദമ്പതിമാർ ഇപ്പോൾ സാർ നമ്മുടെ ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് തിരിച്ചറിവുണ്ടായി ഇത് തെറ്റാണ് എന്ന്.
ആ പറഞ്ഞോ. ആ ആ ആ
അപ്പോൾ ഇനി അവരെന്ത് ചെയ്യണം?
ഓക്കെ. അപ്പോൾ ചോദ്യം ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. ഏതെങ്കിലും കാരണവശാൽ ഒരു പക്ഷേ അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടോ ഇല്ലെങ്കിൽ ഈ സത്യമൊന്നും പലരും എല്ലായിടവും അറിഞ്ഞെന്നിരിക്കുകയല്ല, ഇതിനെക്കുറിച്ചുള്ള കാര്യമായിട്ടുള്ള പഠനങ്ങളോ അറിവോ ഇല്ലാതെ ഒരാൾ ഇങ്ങനെയുള്ള ഒരു തെറ്റിൽ അകപ്പെട്ടു പോയാൽ, ഒന്നുകിൽ അവർ കോൺട്രാസെപ്റ്റീവ്സ് ഉപയോഗിച്ചു, അല്ലെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കോൺട്രാസെപ്റ്റീവ്സ് പെർമനൻറ്റ് സ്റ്റെറിലൈസേഷൻ അല്ലെ അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം അവർ വിധേയരായെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിനകത്തിൽ പ്രഭ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ തെറ്റ് ചെയ്ത് ആ തെറ്റ് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ തിരിച്ചു വരിക. നമ്മുടെ തെറ്റ് നമ്മൾ സമ്മതിക്കുക, നമ്മൾ തിരിച്ചു വരിക. തിരിച്ചു വന്ന് നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ, അതായത് നമ്മളുടെ ഏത് തെറ്റും എന്ത് തെറ്റ് നമ്മൾ ചെയ്താലും ഹൃദയത്തിൽ നിന്ന് നമ്മൾ അനുതാപത്തോടുകൂടി കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് നമ്മൾ അവിടുത്തോട് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ചാൽ ക്ഷമിക്കപ്പെടാത്തതായി യാതൊരു തെറ്റും ഈ ലോകത്തിലില്ല. കാരണം യേശു ക്രിസ്തു നമുക്ക് വേണ്ടി നേടിത്തന്ന ആ കുരിശിൻ്റെ ശക്തിയേക്കാൾ അധികമായി നമ്മുടെ ഒരു പാപത്തിനും ശക്തിയില്ല. കാരണം ആ കുരിശാണ് നമ്മുടെ എല്ലാ പാപങ്ങളെക്കാളും വലുത്. അവിടുത്തെ കരുണയാണ്, ആ സ്നേഹമാണ് നമ്മുടെ ഏത് പാപക്കെട്ടിനേക്കാളും വലുത്. അപ്പം നമ്മൾ ഒന്നുകിൽ സ്റ്റെറിലൈസേഷന് അല്ലെ മറ്റ് കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് നമ്മൾ ഉപയോഗിച്ചു, ഏത് സാഹചര്യത്തിലാണെങ്കിലും അനുതാപപൂർവം നമ്മൾ തിരിച്ചു വരിക. പിന്നെ നമുക്കതിന് പരിഹാരമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസരമാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ സത്യമറിയാതെ നമ്മൾ വഴിതെറ്റിപ്പോയി. ഇപ്പം ഈശോ പറഞ്ഞു ഓസിയാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ, എൻ്റെ ജനം നശിക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. ഒരുപക്ഷെ നമ്മളും അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ തെറ്റിപ്പോയിരിക്കാം. അനേകം ആളുകൾ അറിവില്ലായ്മ കൊണ്ട് ഇതിനെക്കുറിച്ച് ഇതൊരു നോർമൽ കാര്യമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ തിന്മയിൽ അങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവർക്ക് സത്യം പറഞ്ഞു കൊടുക്കുക. എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, പക്ഷേ ഇതാണ് സത്യം, ഈ സത്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളണം, മറ്റുള്ളവരെ അതിന് നമ്മൾ സഹായിക്കുക, അതിനുവേണ്ടി എൻകറേജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളത് ഇനിയും നമ്മുടെ ജീവിതത്തിലൊരു കുറ്റബോധമായിട്ട് നമ്മൾ വെക്കേണ്ട കാര്യമില്ല. ഈശോയുടെ അടുത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് അത് ക്ഷമിക്കപ്പെട്ടു. അതിൻ്റെ എല്ലാ തിക്തഫലങ്ങളും ഈശോ തന്നെ ഏറ്റെടുത്തു. അപ്പോൾ ഇതായിരിക്കണം, എനിക്ക് തോന്നുന്നു പ്രഭയുടെ ഈ ചോദ്യം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് വളരെയധികം അർത്ഥവത്തുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഈ തിന്മയ്ക്ക് അടിമപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ ഈ തിന്മയുടെ അധീനതയിലാണെങ്കിൽ, യേശു ക്രിസ്തുവിനേക്കാൾ, ഏ അവിടുത്തെ കരുണയേക്കാൾ അധികമായി മറ്റൊന്നുമില്ല. തിരിച്ചു വരിക. ഇതാണ് കർത്താവ് ഇന്ന് നമ്മളോട് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിലേക്കാണ് അവിടുന്ന് ഉറ്റുനോക്കുന്നത്. നമ്മുടെ ഹൃദയം കർത്താവിനോട് പറയുക, എനിക്ക് തെറ്റുപറ്റിപ്പോയി, I am coming back എന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ ഈശോയുടെ അടുത്തേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് നമ്മൾ നമ്മുടെ കുറ്റങ്ങൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്രിസ്ത്യാനികളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കുമ്പസാരം നടത്തി കർത്താവിൻ്റെ ആ വലിയ കൃപ വീണ്ടും ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. ഇതിനെ നിങ്ങളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി നിങ്ങളോടുകൂടെ ആയിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനിയും അടുത്ത ആഴ്ചയിൽ നമ്മൾ വീണ്ടും കാണുന്നതുവരെ bye bye, God bless you.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. Info at T O B for life dot O R G.
അപ്പോൾ ഈ ചർച്ചകൾ നമ്മുടെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ തുടരും. എന്താണ് യഥാർത്ഥത്തിൽ റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു ഫാമിലിയുടെ സൈസിനെ റെഡ്യൂസ് ചെയ്യാനോ ഇൻക്രീസ് ചെയ്യുവാനോ പേരൻസ് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ക്രൈറ്റീരിയ എന്തൊക്കെയാണ്, അതിനുവേണ്ടി അവർ സ്വീകരിക്കേണ്ടതായ മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയ അനേക കാര്യങ്ങളുടെ ഉത്തരവുമായിട്ട്, അതുപോലെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവുമായിട്ട് വീണ്ടും നമ്മൾ അടുത്ത ആഴ്ച കാണും. എന്താണ് responsible parenthood?
John Paul the Second's Theology of the Body.